ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയുള്ള സ്ത്രീകളെയാണ് പുരുഷന്മാർക്ക് കൂടുതലായിട്ട് ഇഷ്ടം എന്നുള്ളതാണ്. പൊതുവേ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്കാണ് ഈ ലൈംഗിക ഉണർവും ലൈംഗികതയോട് താല്പര്യം ഒക്കെ കൂടുതലായിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ത്രീകളിലും ഉണ്ട്. എങ്കിൽ പോലും സ്ത്രീകൾക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് വളരെ താല്പര്യം കുറവായിരിക്കും. പിന്നെ പുരുഷന്മാർ അവരെ പല ചുംബനങ്ങളിലൂടെയും ലാളനകളിലൂടെയൊക്കെ അവരെ ഉത്തേജിപ്പിച്ച് ആ ഒരു രീതിക്ക് കൊണ്ടുവരുമ്പോൾ അവരതിനോട് കൂടുതലായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുകയും വേണ്ടുന്നതൊക്കെ ചെയ്ത് തരികയും ഒക്കെ ചെയ്യും. എന്നാൽ ഒരു 100-ൽ ഒരു 80% പുരുഷന്മാരും ആഗ്രഹിക്കുന്നത് സ്ത്രീകൾ അങ്ങോട്ട് അവരെ ചെന്ന് അവരെ ഉത്തേജിപ്പിക്കുകയും ഉണർത്തുകയും ഒക്കെ ചെയ്യുന്നതിനോടാണ് പുരുഷന്മാർക്ക് പൊതുവേ താല്പര്യം. സാധാരണ രീതിയിൽ സ്ത്രീ ഒരു ബെഡിൽ കിടക്കുകയും പുരുഷൻ അങ്ങോട്ട് ചെന്ന് ഈ ലൈംഗിക പരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും അങ്ങോട്ടേക്ക് ചെന്ന് രാത്രി ഒരു പണിയെടുക്കുന്ന രീതിയിലൊക്കെയുള്ള അന്തരീക്ഷം സൃഷ്ടിക്കാറാണ് പതിവ്. അപ്പോൾ ഇതിൽ നിന്നും വിപരീതമായിട്ട് സ്ത്രീകൾ പുരുഷനെ ഇതുപോലെ ചെയ്യുകയും അതുപോലെ തന്നെ പുരുഷനെ അങ്ങോട്ട് പല കാര്യങ്ങൾ പറയുകയും ലൈംഗികതയിലേക്ക് കൊണ്ടുവരാനായിട്ട് പല കാര്യങ്ങൾ സംസാരിക്കുകയും അവരുടെ കൈയൊക്കെ പിടിച്ച് കുറേ നേരം സംസാരിക്കുക, അവരുടെ ലിംഗഭാഗത്തൊക്കെ കൈകൊണ്ട് പിടിച്ചിട്ടൊക്കെ അല്പനേരം മസാജ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് പുരുഷന്മാർക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ തന്നെ സ്ത്രീകളോട് പുരുഷന്മാർ ചെയ്യുന്നത് പോലെ തന്നെ പുരുഷന്മാരോട് സ്ത്രീകൾ തിരിച്ച് അങ്ങോട്ടും ഇതുപോലെയൊക്കെ പറയുന്നതിന് മുൻപേ ചെയ്യുന്നത് അവർക്കിതിനോടുള്ളൊരാവേശം കൂട്ടുകയും നിങ്ങളുടെ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങൾ വളരെ ആസ്വാദനപരമായിട്ട് മാറുന്നതിന് സഹായിക്കുകയും ചെയ്യും. സാധാരണ പുരുഷന്മാരാണ് സ്ത്രീകളുടെ മാറിടങ്ങൾ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുകയും വാ കൊണ്ട് കുടിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് നേരെ തിരിച്ച് പുരുഷന്മാർക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കത് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അങ്ങോട്ട് പുരുഷന്മാരുടെ കഴുത്തിലെല്ലാം നല്ലതുപോലെ ചുംബിക്കുകയും ലിംഗഭാഗത്തെല്ലാം വാ കൊണ്ടൊക്കെ അല്പം ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരുപാട് അവർക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഒരിക്കലും ഒരു പുരുഷനും അയ്യോ അവിടെ തൊടല്ലേ എന്ന് പറയില്ല സ്ത്രീകളെപ്പോലെ. അതുകൊണ്ട് തന്നെ സ്ത്രീകളത് കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ എല്ലാ പുരുഷന്മാർക്കും അങ്ങനെയുള്ള സ്ത്രീകളോട് അതിയായ ഇഷ്ടമായിരിക്കും. അതുപോലെ തന്നെ അങ്ങനെയുള്ള സ്ത്രീകളെ വിട്ട് അവരെവിടെയും പോവുകയുമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ സ്ത്രീകൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇരു പങ്കാളികളും ഇത്തരം പരസ്പരം സ്ത്രീകൾക്ക് എന്താണ് വേണ്ടതെന്ന് പുരുഷന്മാരും പുരുഷന്മാർക്ക് എന്താണ് ആഗ്രഹം എന്നുള്ളത് സ്ത്രീകളും അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈംഗിക ജീവിതം എന്ന് പറയുന്നത് മറ്റുള്ളവരെക്കാൾ അടിപൊളിയായിട്ടുള്ളൊരു ലൈഫായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.